മിഥുൻ ഒരുപാട് പ്രത്യേകതകളുള്ള, കാരണം മിഥുൻ ഈ എന്ത് ചെയ്യുന്നു നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംവിധായകനാണ്.
എക്സാക്ട്ലി.
ഒരു ഒരു പടം കഴിഞ്ഞ് അടുത്ത പടം കഴിഞ്ഞൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പലതരത്തിൽപ്പെട്ട പടങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു ഹ്യൂമറിന്റെ എല്ലാ ഇക്വേഷൻസും പൊളിച്ചുകൊണ്ട് വളരെ പുതിയ തരത്തിൽ ഹ്യൂമർ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ് Mithun Manuel Thomas.
Thank you,
കണ്ടുകൊണ്ടിരുന്ന എല്ലാ ത്രില്ലറുകളുടെയും ഇക്വേഷൻസ് പൊളിച്ചുകൊണ്ട് അഞ്ചാം പാതിര പോലുള്ളൊരു ത്രില്ലർ തന്നിട്ടുള്ള ആളാണ് Mithun Manuel Thomas.
ചിത്രം.
thank you. ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടോ.
രണ്ടുപേരും എന്നെ പറ്റിയും പറ. അങ്ങനെ അങ്ങനെ വേണ്ട, അതെന്ത് മര്യാദ ചേരാൻ നിന്ന് കേൾക്കുകയാണ് മിഥുൻ.
അല്ല, ജെറവയുടെ സൈഡിലിരുന്നിട്ട് ഓർമ്മിക്കണം, ഇത് എന്നെ കുറിച്ചുള്ള ഷോയാണ്.
ഒന്നാം ഭാഗം വലിയ സക്സസ് ആകാത്ത ഒരു സിനിമയുടെ രണ്ടാം ഭാഗം എടുക്കുക എന്ന് പറയുന്നത് ആരും ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്. ഒരു ഭ്രാന്തനെ പോലെ ആ വഴിയിലൂടെയൊക്കെ അലഞ്ഞ്
സഞ്ചരിച്ച്
അലഞ്ഞ് നടന്ന്
സക്സസ് സക്സസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ് അല്ലേ മിഥുൻ?
ആട് വൺ ആൻഡ് ടു.
പറ, അവിടെ തുടങ്ങാം, എന്നിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് എത്താം.
എന്താണ് നമ്മുടെ ഒന്നാം ഭാഗം പരാജയപ്പെട്ട ആടിൽ നിന്നും രണ്ടാം ഭാഗം വിജയിച്ച ആടിലേക്ക് എത്തിയ കഥയാണോ?
ആ,
ആ വിജയം എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര വിജയം. കാരണം മൂന്നാമത്തെ ആഴ്ചയിൽ ചെല്ലുമ്പോഴും ഹൗസ്ഫുൾ ആയിരുന്നു ആടിച്ചു.
അതെ അതെ അതെ.
അത്രയ്ക്കും ഗംഭീര വിജയമായിരുന്നു.
അതിനുശേഷം അഞ്ചാം പാതിര പോലെയൊരു വളരെ ഇതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റാത്ത, എന്തെങ്കിലും ഒരു എലമെന്റ് കോമൺ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത, ഡയറക്ടർ കാർഡ് അല്ലാതെ വേറെ ഒന്നും കോമൺ ആയിട്ടില്ലാത്ത ഒരു സിനിമ ചെയ്യുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രതിഭയാണ്, വലിയ ധൈര്യമാണ്.
വ്യത്യസ്തമായ.
എവിടുന്ന് കിട്ടുന്നു കുട്ടി എനിക്ക് ധൈര്യം?
സർ പറയൂ സർ, ഇതിന്റെ പിന്നെ രഹസ്യങ്ങൾ നമുക്ക് പറഞ്ഞു തരൂ. സീക്രട്ട് വെച്ചേക്കുവാന്ന് തോന്നുന്നു.
ആ
ആക്ച്വലി ഞാൻ ത്രില്ലർ ചെയ്യാൻ വന്ന ഒരാളാണ്. ഞാൻ ഇതിനു മുമ്പുള്ള ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ത്രില്ലറാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമ ജോണർ.
ഓ
അപ്പൊ അത് ചെയ്യാൻ വേണ്ടി വന്ന ആളാണ്. അപ്പം ജൂഡുമായിട്ടുള്ള പരിചയത്തിൽ ആദ്യം ഓം ശാന്തി ഓശാന സംഭവിച്ച് നമ്മൾ എഴുതിയ ഹ്യൂമറിനൊക്കെ ആൾക്കാർ ചിരിച്ചത് കണ്ടപ്പം നമ്മൾ അത് ശരി ഹ്യൂമർ വഴങ്ങുമല്ലേ എന്ന് വിചാരിച്ച് പിന്നെ ഒരു സിനിമ വിജയിക്കുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഷെയ്ഡുകളുള്ള സിനിമകളാണല്ലോ നമ്മൾ എഴുതുക. അങ്ങനെയാണ് ആടുണ്ടാവുന്നത്, ആനുമരി ഉണ്ടാവുന്നതൊക്കെ. അപ്പോഴും നമ്മളൊരു ത്രില്ലർ ഇങ്ങനെ ഓങ്ങി വെച്ചേക്കായിരുന്നു. അങ്ങനെയാണ് അവസാനം അഞ്ചാം പാതിര സംഭവിക്കുന്നത്. അപ്പൊ അത് വളരെ സന്തോഷപൂർവ്വം ഇരു കൈകളും നീട്ടി നമ്മുടെ മലയാളി പ്രേക്ഷകർ സ്വീകരിച്ചത് കൊണ്ട് നമുക്കൊരുപാട് പ്രിയപ്പെട്ട നായകനെ വെച്ച് ഞാൻ മറ്റൊരു സാധനം കൂടെ ഓങ്ങി വെച്ചിട്ടുണ്ട് എന്നിവിടെ വെച്ച്
ആ
Yes,
പ്രസ്താവിക്കുകയാണ്.
Yes.
Abraham Ozler.
ഓസല
Abraham Ozler അടുത്ത സിനിമ.
ആ
അല്ല, Rasakadhaanayakan എന്നൊക്കെ പറഞ്ഞ് ജയറാമേട്ടൻ അവതരിപ്പിക്കുന്നതിനിടയിൽ നമ്മൾ ozler പോലത്തെ ഒരു ത്രില്ലർ അവതരിപ്പിക്കുന്നതിന്റെ പൊതുവെ സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇതൊരു അതിനകത്ത് നമ്മൾ പുള്ളീന്റെ വേറെ ചില രസങ്ങൾ അതിഗംഭീരമായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. ആ പേര് കാണിക്കുന്നത് പോലെ തന്നെ Abraham Ozler എന്നുള്ള ടൈറ്റിൽ കഥാപാത്രമായിട്ടാണ് ജയറാമേട്ടൻ വരുന്നത്. ഇതൊരു ഒരു ഇന്റൻസ് ക്യാരക്ടറാണെന്ന് തന്നെ അത്തരമൊരു ഒരു ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു കഥാപാത്രമാണ് Abraham ഓസ് ozler. ഒരു ഭയങ്കര ഇന്റൻസ് കഥാപാത്രമാണ്. ഒരു റിവെഞ്ച് ഡ്രാമ എന്ന് വിളിക്കാവുന്ന ഒരു സിനിമ, ഒരു മെഡിക്കൽ ത്രില്ലർ എന്ന് വിളിക്കാവുന്ന ഒരു സിനിമ, അതിനപ്പുറത്തേക്ക് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമ. അത്ര മാത്രമേ ഇപ്പൊ പറയാൻ പറ്റുന്നുള്ളൂ.
ഒരുപാട് ഒരുപാട്.
അതെ,
കാരണം എന്തുകൊണ്ടായിരിക്കും ജയറാമേട്ടനെ കാസ്റ്റ് ചെയ്തത്?
ഇത് ചെയ്തിട്ടില്ലാത്ത ഒരാൾ ഒരു പുതിയ കാര്യം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയ കൗതുകം ഉണ്ടാവുമല്ലോ.
അതെ.
ഒരു ഇന്റൻസ് ഡാർക്ക് ക്രൈം ഡ്രാമ അല്ലെങ്കിൽ മെഡിക്കൽ ത്രില്ലർ അല്ലെങ്കിൽ സാധാരണ ഒരു ഡാർക്ക് ത്രില്ലറിൽ ജയറാമേട്ടൻ എന്താണ് ഡെലിവറി ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമ്മളിതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു ഭയങ്കര മർഡർ മിസ്റ്ററി ഒക്കെ പോയിക്കൊണ്ടിരിക്കുമ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റൻസ് ക്യാരക്ടർ സ്ക്രീനിൽ വന്നിട്ട് ആ ഡാർക്ക് ത്രില്ലർ ജോണറിൽ അദ്ദേഹം എന്ത് ഡെലിവറി ചെയ്യാൻ പോകുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കും ഭയങ്കര കൗതുകമുള്ളൊരു കാര്യമായിരുന്നു. ആ ഒരു കൗതുകമാണ് ഇദ്ദേഹത്തിന്റെ കാസ്റ്റിംഗിലേക്ക് ചെയ്തിട്ടില്ലാത്ത ഒരാളെ കൊണ്ടൊരു പുതിയ കാര്യം ചെയ്യിപ്പിക്കുന്നതിന്റെ ഒരു കൗതുകം.
ഞാൻ ഈ സിനിമ നടക്കുന്ന സമയത്തൊരിക്കൽ മിഥുനെ വിളിച്ച് സംസാരിച്ചു ഈ പറഞ്ഞ വിഷയങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ.
ആ അതെ,
അപ്പം സിനിമ തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസമായി. പക്ഷേ മിഥുൻ വളരെ ഹാപ്പി ആയിട്ട് എന്നോട് പറഞ്ഞു, നമ്മൾ ഇത്രയും നാള് കണ്ടിട്ടില്ലാത്ത രീതിയിൽ, നമ്മൾ ഇത്രയും നാള് എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടില്ലാത്തൊരു ജയറാമേട്ടൻ Ozler, Abraham Ozler എന്ന് പറയുന്ന സിനിമയിലുണ്ട്. അദ്ദേഹം അത് അതിഗംഭീരമായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞത് വളരെ സന്തോഷം തോന്നിയ കാര്യമാണ്.
ഈ മുഖത്ത് ആയിരം കണ്ണാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒന്നാമത് ഇങ്ങനെയല്ലേ നിൽക്കുള്ളൂ, പയറ് പോലെ.
അതെ,
അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ വേഗം അടുത്ത് വരും. ഉറക്കെ മൈക്കിൽ പറയില്ല, അടുത്ത് വന്നിട്ട് ലെഫ്റ്റ് ഷോൾഡർ കുറച്ചുകൂടി താത്തി വെച്ചോളൂ, ഓക്കെ റെഡി. അതെ, അല്ലെങ്കിൽ കണ്ണ് കണ്ണ് കുറച്ച് അത് കുറച്ച് താത്തി വെച്ചു, എല്ലാം എല്ലാം നോക്കും, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരുന്നു.
മൈന്യൂട്ട്.
കാരണം അങ്ങനെ പിടിക്കുമ്പോൾ രസമുള്ളൊരു ക്യാരക്ടർ വരുന്നുണ്ടേ, അപ്പം ഞാനെന്തിനത്
പിന്നെ.
ആ
മിസ്സാക്കണം?
പല സർപ്രൈസുകളും ഓസ്ലറിലുണ്ട് എന്ന് എനിക്കറിയാം.
ആ ഞങ്ങൾക്ക് കുറച്ചൊക്കെ അറിയാം.
അതറിയുന്ന അങ്ങനെ ഇരിക്കട്ടെ, അതിപ്പോ നമ്മൾ പറയുന്നില്ല.
അതെ, അതൊരു അത് മറ്റൊരു ദിവസത്തേക്കുള്ള ചർച്ചയാവട്ടെ.
അതെ, പറയണ്ട. അതെ, തീർച്ചയായിട്ടും.
മറ്റൊരു ദിവസത്തേക്ക് ചർച്ചയാകാം.
അതെ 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 അതെ,
welcome.
Okay.
Please.
Thank you.